Rahul മാങ്കൂട്ടത്തിലും എനിക്കും വ്യക്തിപരമായ ഒരു സൗഹൃദവുമില്ല. ഞാൻ മാസങ്ങൾ പണിപ്പെട്ട് കൊണ്ടുവന്ന പുരുഷ കമ്മീഷൻ എതിർത്തതും അതിനെ അവതരിപ്പിക്കാതിരിക്കാതിരിക്കാനും പ്രധാന കാരണക്കാരനാണ് Rahul മാങ്കൂട്ടത്തിലാണ്.
നമസ്കാരം, മലയാളി വാർത്ത ഇൻസൈഡിലേക്ക് സ്വാഗതം. Palakkad MLA Rahul മാങ്കൂട്ടത്തിലിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പൊതുപരിപാടിയിൽ സംസാരിക്കുന്നതിനിടയിലായിരുന്നു രാഹുലിനെ അറസ്റ്റ് ചെയ്തത്. തന്നെ കയ്യാമം വെച്ച് കൊണ്ടുപോകണമെന്ന് രാഹുൽ സ്റ്റേജിൽ നിന്ന് പോലീസുകാരോട് പറഞ്ഞു. കയ്യാമം വെച്ച് പുറത്തേക്കിറങ്ങിയപ്പോൾ Rahul Mamkootathil കൈ ഉയർത്തി ജനങ്ങളെ അഭിവാദ്യം ചെയ്തു. ഇങ്ങനെ ഒരു വാർത്ത കേൾക്കാൻ കാത്തിരിക്കുന്ന വ്യക്തിയാണ് ഞാൻ. Rahul മാങ്കൂട്ടത്തിലിനെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യണമെന്ന് തുറന്നടിച്ച് രാഹുൽ ഈശ്വർ. ഇതുവരെ മാങ്കൂട്ടത്തിലിനെ പൂർണ്ണമായും പിന്തുണച്ച രാഹുൽ ഈശ്വർ പെട്ടെന്ന് എന്താണ് ഇങ്ങനെ ഒരു നിലപാട് എടുത്തത്? മലയാളി വാർത്ത രാഹുൽ ഈശ്വറിനെ വിളിച്ചു, പ്രതികരണവും തേടി. അതിന്റെ ഓഡിയോ പുറത്തുവിടുന്നു.
ഇന്ന് പെട്ടെന്ന് രാഹുൽ ഈശ്വറിന്റെ ഒരു വീഡിയോ നമ്മൾ കണ്ടു, Rahul മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട്.
അതെ അതെ, അറസ്റ്റിലാവും.
അത് ശരിക്കും ഭയങ്കര ഒരു ക്യൂരിയോസിറ്റി ആയിപ്പോയി, എന്താണ് രാഹുൽ ഈശ്വർ ഈ പറയുന്നതെന്ന്. ശരിക്കും എന്താണ് അങ്ങനെ ഒരു പ്രതികരണത്തിന്?
നമ്മുടെ എമ്പുരാനിലെ മഞ്ജു വാര്യരെ, ഞാൻ അതുകൊണ്ട് അങ്ങനെ തന്നെ പിക്ചർ വിട്ടത്. എമ്പുരാനിലെ മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്യുന്നൊരു നിമിഷമുണ്ട്. അതാണ് ഈ എമ്പുരാനിലെ ഏറ്റവും നല്ല മൊമെന്റ്. എമ്പുരാൻ എന്ന എൻറ്റയർ സിനിമയിലെ ഏറ്റവും പഞ്ച് മൊമെന്റ് മഞ്ജു വാര്യരെ അറസ്റ്റ് ചെയ്യുന്നതാണ്. മഞ്ജു വാര്യരെ അന്യായമായി അറസ്റ്റ് ചെയ്യുമ്പോൾ മഞ്ജു വാര്യർക്കുള്ള ജനപിന്തുണ ഭയങ്കരമായിട്ട് കൂടുന്നു. അപ്പം മഞ്ജു വാര്യർ എന്നിട്ട് സ്റ്റേജിൽ എന്ന് പറയുന്നുണ്ട്, എന്നെ കയ്യാമം വെച്ചുകൊണ്ട് പോകണമെന്ന്. അപ്പോൾ എൻ്റെ അഭിപ്രായം അതേപോലെ Rahul മാങ്കൂട്ടത്തിനെതിരെ ഒരു അന്യായമായ വേട്ടയാടലാണ് നടക്കുന്നത്. അപ്പോൾ Rahul മാങ്കൂട്ടത്തിനെ ഇതേപോലെ പൊതുപരിപാടിയിൽ ഈ വ്യാജ കേസിൽ വ്യാജ ആരോപണങ്ങളുടെ പേരിൽ പരാതി പോലും ഇല്ലാതെ അറസ്റ്റ് ചെയ്യണമെന്നുള്ളതാണ് രാഹുലിനെ ഇഷ്ടപ്പെടുന്നൊരു വ്യക്തി എന്ന നിലയിൽ എൻ്റെ ആഗ്രഹം. രാഹുലിനോട് ആശയപരമായി 100-ൽ 99 കാര്യങ്ങളിലും വ്യത്യാസമുള്ള ഒരു വ്യക്തിയാണ് ഞാൻ കേട്ടോ, അത് വേറെ. പക്ഷേ രാഹുലിന്റെ ജനപിന്തുണ അപ്പോഴാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ഒരൊറ്റ പോയിന്റാണ് ഞാൻ ഇതിലൂടെ ജനങ്ങളോട്, മലയാളി വാർത്തയിലൂടെ ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്. എല്ലാ പാർട്ടികളും എല്ലാ മുഖ്യധാരാ മാധ്യമങ്ങളും എതിര് നിന്നു. എന്നിട്ടും എന്തുകൊണ്ടാണ് Rahul മാങ്കൂട്ടത്തിന് ജനപിന്തുണ വർദ്ധിച്ചതെന്നറിയാമോ? നമ്മുടെ നാട്ടിലെ സാധാരണ മലയാളി അനീതിക്കെതിരെ പൊരുതുന്നതാണ്. നമ്മുടെ നാട്ടിലെ സാധാരണ കേരളീയൻ ഈ നമ്മുടെ കൺമുമ്പിൽ വെച്ച് ഒരുത്തനെ ഇല്ലാതാക്കാൻ ശ്രമിക്കുന്നത് കണ്ടതിനുള്ള പോരാട്ടമാണ് നമ്മൾ കണ്ടത്. അതുകൊണ്ടത് മലയാളി ജനതയുടെ വിജയമാണ്, കേരള ജനതയുടെ വിജയമാണ്. ഞാൻ ഇന്നലെ ഒരു ചാനൽ ചർച്ച പങ്കെടുത്തപ്പോൾ അതിലെ ഒരു അവതാരിക അത്ഭുതത്തോടെ ചോദിക്കുകയാണ്, ഇത്രയൊക്കെയായിട്ടും ഇത്രയും ജനപിന്തുണ എങ്ങനെയാണ് രാഹുലിന്? രാഹുലിന്റെ ജനപിന്തുണ കണ്ട് നിങ്ങളുടെ കണ്ണ് മഞ്ഞളിക്കുന്നുണ്ടോ, അത്ഭുതപ്പെടുന്നുണ്ടോ എന്ന് മറ്റ് പാർട്ടിക്കാരോട് ചോദിക്കുകയാണ്. ആ ജനപിന്തുണയുടെ കാരണം രാഹുലിന്റെ കഴിവും രാഹുലിന്റെ നല്ല ചിരിയും രാഹുലിന്റെ മിടുക്കും മാത്രമല്ല, സാധാരണ മലയാളിക്ക് നമ്മുടെ കൺമുന്നിൽ നടക്കുന്നൊരു അനീതിയോടുള്ള പ്രതിഷേധവും പ്രതിരോധവുമാണ്. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു പരാതി പോലും ഇല്ലാതെയാണ് Rahul മാങ്കൂട്ടത്തിനെ വേട്ടയാടുന്നത്. ഒരു പരാതി പോലും ഇല്ല. രാഹുലിനെതിരെ തേർഡ് പാർട്ടി എന്ന് പറഞ്ഞ് 10 പരാതി വന്നതായി പറഞ്ഞു. ഞാൻ തന്നെ FIR എടുത്ത് കാണിച്ചു. അതിലെ 5 പരാതി Rahul മാങ്കൂട്ടത്തിന് അനുകൂലമാണ്. ഏതെങ്കിലും ഒരുത്തൻ വീട്ടിലിരുന്ന് TV കണ്ട് Rahul മാങ്കൂട്ടത്തിനെതിരെ കേസെടുക്കണമെന്ന് പരാതി കൊടുത്താൽ Rahul Mamkootathil തെറ്റുകാരനാവൂ? 18 മുതൽ 60 വയസ്സ് വരെയുള്ള സ്ത്രീകളെ പീഡിപ്പിച്ചു എന്ന് വ്യാജ വാർത്ത കൊടുത്തു. യഥാർത്ഥത്തിൽ പോലീസ് പരാതിക്കാരില്ലാത്തതുകൊണ്ട് ഏജ് കാറ്റഗറി 18 to 16 ഇട്ടതാണ്, അല്ലാതെ rahul mamkootathil ചെയ്തതല്ല. അപ്പൊ Rahul മാങ്കൂട്ടത്തിലിന്റെ പുറകെ നടന്ന് ആക്രമിച്ചതുകൊണ്ട് കേരള ജനതയ്ക്ക് Rahul മാങ്കൂട്ടത്തിനോടൊരു ഇഷ്ടമുണ്ട്. നാളെ ഇത് ഏത് പാർട്ടിക്കാരനാണെങ്കിലും, കോൺഗ്രസ് ആണെങ്കിലും CPM ആണെങ്കിലും BJP ആണെങ്കിലും ലീഗ് ആണെങ്കിലും കേരള ജനതയുടെ ഈ പ്രതിരോധം ഉണ്ടാകും. കാരണം നമ്മളുടെ കൺമുമ്പിൽ വെച്ച് ഒരാളെ ഇല്ലാതാക്കാൻ ശ്രമിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ നന്മ, ധർമ്മബോധം, ശരി, നീതിബോധം പ്രവർത്തിക്കുന്നതാണ്. അതുകൊണ്ടാണ് എൻ്റെ ആഗ്രഹം മഞ്ജു വാര്യരെ എമ്പുരാനിൽ അറസ്റ്റ് ചെയ്തതുപോലെ Rahul മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്യണം.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇന്നലെ മാധ്യമങ്ങൾ Rahul മാങ്കൂട്ടത്തിലിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു ഈ ഓഡിയോ പുറത്തു വന്നതിന് ശേഷം. അപ്പോൾ ചില മാധ്യമങ്ങൾ രാഹുലിനോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അതായത് ആ പെൺകുട്ടി ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടി മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുകയാണ് എന്നാണ് പറഞ്ഞത്.
കറക്റ്റ്.
ആ പെൺകുട്ടി എവിടെയും പ്രതികരിച്ചിട്ടില്ല ഞാൻ മുഖ്യമന്ത്രിക്ക് പരാതി കൊടുക്കാൻ പോകുകയാണെന്ന്. പിന്നെ മാധ്യമങ്ങൾക്ക് എവിടെ നിന്ന് ഈ വാർത്ത കിട്ടി?
എലക്ഷൻ സമയത്ത് ഇത്തരം വാർത്തകൾ കൊണ്ട് രാഹുലിന്റെ ട്രെൻഡ് ഇല്ലാതാക്കാൻ നോക്കുകയല്ലേ? നമുക്കെല്ലാം അറിയാം, എലക്ഷൻസ് ജയിക്കുന്നതും തോക്കുന്നതും ട്രെൻഡുകളിലാണ്. മൊമെന്റം എന്ന് പറയും, ഹിന്ദിയിൽ ഹവ എന്ന് പറയും, മാഹോൽ എന്ന് പറയും, കാറ്റ് വീശുന്നു എന്ന് പറയും. രാഹുൽ palakkad ഒരു വലിയ ട്രെൻഡ് ഉണ്ടാക്കി. ഞാനത് പ്രതീക്ഷിച്ചിരുന്നതാണ്, ഇത്രയും ഒരു ആരോപണം വരുമെന്നല്ല, എന്തെങ്കിലും വരുമെന്ന്. കാര്യം ശ്രദ്ധിച്ചു വേണം മാഡം, ഒരു 2 ദിവസം മുമ്പ് വൈറലായൊരു വീഡിയോ വന്നു. രാഹുൽ ഇലക്ഷൻ കമ്മീഷനെ നിയമം പഠിപ്പിക്കുന്നു, BJPക്കാരെ നിയമം പഠിപ്പിക്കുന്നു, എന്നിട്ട് കോൺഗ്രസിന്റെ തെള്ളിയ നോമിനേഷൻ തിരിച്ചു സ്വീകരിപ്പിക്കുന്നു. വൈറലായൊരു വീഡിയോ ആയിരുന്നു. അപ്പൊ രാഹുൽ സ്റ്റാർ ആകുന്നത് കണ്ട് അവിടെ ആർക്കോ സഹിച്ചില്ല. ആഹാ, എന്നാ നിനക്കെതിരെ അടുത്ത പണി ഞങ്ങൾ തരും. ഇങ്ങനെയാണോ നമ്മൾ രാഷ്ട്രീയം കളിക്കേണ്ടത്? 35 വർഷം മുമ്പ് ശങ്കരാടി പറഞ്ഞതാണ്, എതിർ പാർട്ടികളിലെ INSP എന്ന് പറഞ്ഞാൽ അന്നത്തെ കോൺഗ്രസ്, INSPയിൽ കഴിവും ഗുണമുള്ള 2-3 പിള്ളേർ വന്നിട്ടുണ്ട്. അതായത് ഷാഫി പറമ്പിൽ, Rahul മാങ്കൂട്ടത്തിലും. അവനെയൊക്കെ ഏതെങ്കിലും പെണ്ണ് കേസിൽ പെടുത്തി, ഗർഭക്കേസിൽപ്പെടുത്തി നമുക്ക് ഇല്ലാതാക്കണോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ, 35 വർഷം മുമ്പ് ശങ്കരാടി പറഞ്ഞേ എന്ന് ഒരിഞ്ച് നമ്മൾ മാറിയോ? ഷാഫി പറമ്പിൽ ബാംഗ്ലൂരിൽ പോകാൻ പെൺകുട്ടികളെ വിളിക്കാറുണ്ടെന്ന് CPMന്റെ ആള്. ഇയാൾക്ക് എങ്ങനെ അറിയാം? ഇയാൾക്ക് എങ്ങനെ അറിയാം ഷാഫി പറമ്പിൽ ചെയ്തിട്ടുണ്ടെന്ന്? ചുമ്മാ പറയുമല്ലേ? എത്ര നാണം കെട്ട രാഷ്ട്രീയമാണ്. ഇതാണോ വേണ്ടത്? നമ്മൾ സംസാരിക്കേണ്ട എന്തിനെ കുറിച്ചാണ്? റോഡിനെ കുറിച്ച്, തോടിനെ കുറിച്ച്, പൊല്യൂഷനെ കുറിച്ച്, ഗാർബേജ് മാലിന്യ പരിഷ്കരണത്തെക്കുറിച്ച്, നഗരം എങ്ങനെ മെച്ചമാക്കുന്നതിനെ കുറിച്ച്. ഇത് സംസാരിക്കുന്നതിന് പകരം Rahul മാങ്കൂട്ടത്തിലിന്റെയും ഒരു പെൺകുട്ടിയുടെയും ബ്രേക്കപ്പിന്റെ കാര്യവും ബാംഗ്ലൂരിൽ പോകാൻ ഷാഫി പെണ്ണുങ്ങളെ വിളിച്ചു എന്ന് പറയുന്ന കാര്യവും സംസാരിക്കാൻ CPMകാർക്ക് നാണമില്ലേ? എല്ലാ സഖാക്കളും അങ്ങനെയാണെന്നൊന്നും പറയുന്നില്ല. ഇനിയും നാളെ CPMലെ മുകേഷ് ഏട്ടനെതിരെയാണെങ്കിലും BJPയിലെ ശ്രീ സുരേഷ് ഗോപിക്കെതിരെയാണെങ്കിലും കോൺഗ്രസിലെ Rahul മാങ്കൂട്ടത്തിനെതിരെയാണെങ്കിലും അല്ലെങ്കിൽ വേറെ ഇപ്പം പെട്ടെന്ന് ഓർമ്മ വരുന്ന 3 പേര്, ആർക്കെതിരെ വ്യാജാരോപണം വന്നാലും നമ്മൾ മലയാളികൾ പ്രതിരോധിക്കണം. അത് രാഷ്ട്രീയത്തിന്റെ അല്ല. ഇനി ഒരു കാര്യം കൂടെ നിങ്ങൾക്ക് കൊടുക്കാൻ പറ്റുന്ന കാര്യം ഞാൻ പറയാം. Rahul മാങ്കൂട്ടത്തിലും എനിക്കും വ്യക്തിപരമായ ഒരു സൗഹൃദവും ഇല്ല. ഞാൻ മാസങ്ങൾ പണിപ്പെട്ട് കൊണ്ടുവന്ന പുരുഷ കമ്മീഷൻ എതിർത്തതും അതിനെ അവതരിപ്പിക്കാതിരിക്കാതിരിക്കാനും പ്രധാന കാരണക്കാരനാണ് Rahul മാങ്കൂട്ടത്തിലാണ്.
എനിക്കതിൽ വിരോധമൊന്നുമില്ല. അത് ആശയപരമായി ഞങ്ങൾ തമ്മിലുള്ള ഡിബേറ്റാണ്. ഇന്നും നാളെയും തുടരും. rahul mamkootathil ഒരു നെഹ്റൂവിയനാണ്, ഞാനൊരു ഗാന്ധിയനാണ്. ഞങ്ങൾ തമ്മിൽ എന്നും ഫൈറ്റ് ഉണ്ടാകും. പക്ഷേ എൻ്റെ മനസ്സിൽ രാഹുൽ മാങ്കൂട്ടത്തിനോടുള്ള രാഷ്ട്രീയ എതിർപ്പ് തീർക്കാൻ സ്ത്രീകളെയും ഗർഭത്തെയും പെണ്ണിനെയും ഉപയോഗിക്കാൻ അത്ര ചീപ്പാവരുത് ഞാൻ, ഈ ചീപ്പാവരുത് ബാക്കിയുള്ളവരും. രാഹുലിനോട് ഞാൻ നാളെയും ഡിബേറ്റ് ചെയ്ത് തോപ്പിക്കാൻ നോക്കും, രാഹുൽ എന്നെ ഡിബേറ്റ് ചെയ്ത് തോപ്പിക്കാൻ നോക്കും. രാഹുൽ ഈശ്വറും രാഹുൽ മാങ്കൂട്ടത്തിലും ഇന്നലെയും ഇന്നും നാളെയും ഫൈറ്റ് ചെയ്യും. പക്ഷേ അത് മാന്യതയുള്ള ടോപ്പിക്കുകളിലായിരിക്കും, ആശയങ്ങളിലും നിലപാടുകളിലും നയങ്ങളിലുമായിരിക്കും, അല്ലാതെ ഗർഭത്തിന്റെ പേര് പറഞ്ഞായിരിക്കില്ല.
മറ്റൊരു കാര്യം ചോദിക്കാനുള്ളത്, ഇന്നിപ്പോൾ PC ദിവ്യ ഉൾപ്പെടെയുള്ള ചില CPM-ന്റെ വനിതാ നേതാക്കൾ സീമാജി നായരെയും അനുശ്രീയെയും ഒക്കെ വിമർശിച്ചുകൊണ്ട് പോസ്റ്റുകൾ ഇട്ടു തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് നാണമില്ലേ, ആ ഇരയാക്കപ്പെട്ടു എന്ന് പറയുന്ന പെൺകുട്ടിക്കൊപ്പമാണ് കേരള സമൂഹം നിൽക്കേണ്ടതെന്ന് പറഞ്ഞുകൊണ്ട്. അതായത് രാഹുലിനെ പിന്തുണയ്ക്കുന്ന വനിതാ സ്ത്രീകൾക്കെതിരെ തിരിഞ്ഞിരിക്കുന്നു.
കറക്റ്റ്. ആലോചിച്ച് നോക്കിയേ, രാഹുലിനെ പിന്തുണച്ച് സീമാജി നായർ വന്നു, ഐഷ പോറ്റി വന്നു, ശ്രീനാദേവി വന്നു, ഗംഭീരമായിട്ട് ശ്രീനാദേവി എന്ന് പറഞ്ഞു, അനുശ്രീ വന്നു, തൻവി വന്നു. ഇവരെല്ലാം നന്മയുടെ പ്രതീകങ്ങളാണ്. ഞങ്ങൾ പുരുഷന്മാരെ അന്യായമായി വേട്ടയാടുമ്പോൾ നിങ്ങൾ സ്ത്രീകളാണ് ഞങ്ങളെ സംരക്ഷിക്കേണ്ടത്, നിങ്ങൾ സ്ത്രീകളാണ് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യേണ്ടത്. ആ സ്ത്രീകൾക്ക് വളരെ താഴ്മയോടുകൂടി എൻ്റെ പ്രണാമം. അവരെല്ലാം വ്യത്യസ്ത പാർട്ടികളിലെയാണ്. ഇപ്പം അനുശ്രീ കൂടുതൽ BJPയോട് ചേർന്ന് നിൽക്കുന്ന ആൾക്കാരാണെന്ന് പറയുന്നത്, ശ്രീനാദേവി പണ്ട് CPI ആയിരുന്നു, ഇപ്പം കോൺഗ്രസ് ആണ്, ഐഷ പോറ്റി മാഡം കമ്മ്യൂണിസ്റ്റ് ആണ്. അല്ലെങ്കിൽ ഓരോരുത്തരും ബാക്കിയുള്ള രാഷ്ട്രീയം എനിക്കറിയില്ല, ഓരോരുത്തരും അല്ലെങ്കിൽ തന്വി കുറച്ചുകൂടെ മോഡേൺ ജനറേഷനിൽപ്പെട്ട ആളാണ്. പക്ഷേ അന്യായം, നമ്മൾ ന്യായത്തിന്റെ കൂടെ നിൽക്കുക. നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി നമ്മളെ പഠിപ്പിച്ചത് സത്യത്തിന്റെ കൂടെ നിൽക്കുക. ആര് ചീത്ത വിളിച്ചാലും കുഴപ്പമില്ല, സത്യം എന്താണ് ആ ബോധ്യത്തിൽ നമ്മൾ സത്യത്തിന്റെ കൂടെ നിൽക്കുക. നാളെ മുകേഷ് ഏട്ടന്റെയും കൂടെ നിൽക്കുക, സുരേഷ് ഗോപിയുടെയും കൂടെ നിൽക്കുക, രാഹുൽ മാങ്കൂട്ടത്തിന്റെയും കൂടെ നിൽക്കുക, എൽദോസ് കുന്നപ്പള്ളിയുടെ കൂടെ നിൽക്കുക. കാര്യം ഇതെല്ലാം നമ്മൾ കണ്ടതല്ലേ. ഉമ്മൻചാണ്ടി സാറിനെ വേട്ടയാടിയതല്ലേ? കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി സാറിനെ പുറകെ നടന്ന് വ്യാജ കേസ് വേട്ടയാടിയതല്ലേ? അവർ രാഹുൽ മാങ്കൂട്ടത്തിനെ വെറുതെ വിടൂ?
ഇന്നിപ്പോൾ മാധ്യമങ്ങൾ ഏകദേശം ശബരിമലയെ ഒന്ന് താഴ്ത്തിയിട്ട് rahul mamkootathil വിഷയമാണ് ഏറ്റവും കൂടുതൽ ചർച്ചയാക്കുന്നത്.
അല്ല, അത് വീണ്ടും വരും. അല്ല, അത് വീണ്ടും വരും. ഈ ഇലക്ഷനൊക്കെ അല്ലേ. ശബരിമല കോടതി അവരെ വിടില്ല, കോടതി അവരെ വിടില്ല. കോടതി പിന്നാലെ പിടിച്ചിട്ടുണ്ട്. നമുക്ക് ശബരിമല തീർച്ചയായിട്ടും വേണം, അതിൽ നിന്ന് ഫോക്കസ് മാറരുത്. പക്ഷേ അയ്യപ്പന്റെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെയും ഇതേപോലെ ഫെമിനാസികൾ ചോദ്യം ചെയ്തതാണ്. അയ്യപ്പന്റെ, ആലോചിച്ച് നോക്കണം, അയ്യപ്പൻ എന്ന് പറയുന്ന ദൈവമായ അവതാര പുരുഷനായ വ്യക്തിയുടെ നൈഷ്ഠിക ബ്രഹ്മചര്യത്തെയും അവകാശങ്ങളെയും ഫെമിനിസ്റ്റുകൾ ചോദ്യം ചെയ്തതാണ്. എല്ലാ ആണിനെതിരെയും അത് വരും. അതുകൊണ്ട് പ്രതിരോധിക്കേണ്ടത് ഓരോ ആണിന്റെ ഉത്തരവാദിത്വമാണ്, ഓരോ സ്ത്രീയുടെ ഉത്തരവാദിത്വമാണ്, കേരളത്തിന്റെ ഉത്തരവാദിത്വമാണ്.
രാഹുൽ ഈശ്വർ പറഞ്ഞു വെക്കുന്ന ഒരൊറ്റ കാര്യമേ ഉള്ളൂ. രാഹുലിന്റെ അറസ്റ്റ് ഉണ്ടായാൽ മൈലേജ് ഉണ്ടാകാൻ പോകുന്നത് രാഹുലിന് തന്നെയാണ്. ഈ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പമാണ് മലയാളി നിലയുറപ്പിച്ചിരിക്കുന്നത്. രാഹുലിനെ കുടുക്കാൻ നോക്കി പണി വാങ്ങാൻ പോകുന്നത് സർക്കാർ തന്നെയായിരിക്കും. CPM-ന്റെ പരിപ്പിളകും. ഈ കേസും കൊണ്ട് കോടതിയിലേക്ക് ചെന്നാൽ പോലീസിനെ കോടതി ഓടിക്കും. രാഷ്ട്രീയം കളിക്കാനുള്ള ഇടമല്ല കോടതിയെന്ന് ഇതിനു മുൻപ് പൊട്ടിത്തെറിച്ചിട്ടുണ്ട് കോടതി.
ആ ഓർമ്മ വേണമെന്നും രാഹുലിനെ തോണ്ടി സ്വയം കുഴിവെട്ടുകയാണ് CPM ചെയ്യുന്നതെന്നും രാഹുൽ ഈശ്വറിന്റെ മുന്നറിയിപ്പ്. സർക്കാരും CPM-ഉം ചേർന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിലിനെ വേട്ടയാടുന്നത് എന്ന ധാരണ ജനങ്ങൾക്കിടയിലുണ്ട്. രാഹുലിനെ തൂക്കാനിറങ്ങിയ CPM-കാർ നടത്തുന്ന പണി മറ്റൊരു വഴിക്ക് രാഹുൽ മാങ്കൂട്ടത്തിലിന് ബൂസ്റ്റാക്കുകയാണ്. ഇത് തുടർന്നാൽ ഷാഫി പറമ്പിലിനേക്കാൾ വലിയ ജനപിന്തുണയുള്ള നേതാവായി മാറും രാഹുൽ മാങ്കൂട്ടത്തിൽ. മണ്ടത്തരം കാണിക്കാതെ കമ്മികളെ ഇനിയെങ്കിലും സത്യം തിരിച്ചറിയൂ കമ്മി പൊട്ടന്മാരെ എന്ന് തുറന്നടിക്കുകയാണ് രാഹുൽ ഈശ്വർ. കഴിഞ്ഞ ദിവസം പുറത്തു വന്ന ഓഡിയോ സത്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന് ഗുണം ചെയ്യുകയാണ് ചെയ്തിരിക്കുന്നത്. രാഹുലിന്റെ നിരപരാധിത്വം തെളിഞ്ഞിരിക്കുകയാണെന്നും രാഹുൽ ഈശ്വർ പറയുന്നു.
സർ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ലൈംഗികാരോപണ പരാതി ഇപ്പോൾ അതിന്റെ ഭാഗമായിട്ട് രണ്ടാമത്തെ ഒരു ഓഡിയോ ആണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. ന്യൂസ് ബ്രേക്കിംഗ് ആണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും ഒരു ശബ്ദ സന്ദേശം പുറത്തു വരുമ്പോൾ ഇതിൽ ഒരുപാട് തവണ ഇടപെട്ടിട്ടുള്ള ഒരാളാണല്ലോ രാഹുൽ ഈശ്വർ. അപ്പൊ സാർ, എന്ത് തോന്നുന്നു ഈ ഒരു ശബ്ദ സന്ദേശം കൂടെ കേൾക്കുമ്പോൾ?
രണ്ട് കാര്യങ്ങൾ. ഒന്ന്, എലക്ഷന്റെ സമയത്താണ് ഇത് വരുന്നത്. അതുകൊണ്ട് ആരുടെ താല്പര്യങ്ങളാണ് എലക്ഷന് വേണ്ടി മനഃപൂർവ്വം കരിവാരിത്തേക്കുകയാണോ? palakkad രാഹുൽ താരവും തരംഗവുമായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഏതെങ്കിലും എതിരാളികൾ മുമ്പുള്ള ക്ലിപ്പ് ഉപയോഗിച്ചത് ചെയ്യുന്നതാണോ എന്ന് അന്വേഷിക്കണം. രണ്ട്, രാഹുൽ മറുപടി പറഞ്ഞതായിട്ട് വരുന്നത്, ഞാനിപ്പം ബാംഗ്ലൂരിലാണ്, ഡീറ്റെയിൽസ് അധികം ഇതിലില്ല. രാഹുൽ മറുപടിയായിട്ട് പറഞ്ഞത് വേറെ ആരുടെയോ ക്ലിപ്പാണ് തുടങ്ങിയ കാര്യങ്ങളല്ലേ, അങ്ങനെ എന്തോ ആണ് രാഹുൽ പറഞ്ഞതെന്ന് തോന്നുന്നു. തന്റേതാണോ എന്ന് തന്നെ അറിയില്ല. തന്റെ നിരപരാധിത്വം തെളിയിക്കുമെന്നാണ് രാഹുൽ പറഞ്ഞിരിക്കുന്നത്. അതായിരിക്കും രാഹുലിന്റെ സ്റ്റാൻഡേർഡ് റെസ്പോൺസ്. മൂന്ന്, ഈ വിഷയത്തിൽ ഇടപെട്ടൊരു വ്യക്തി എന്ന നിലയിൽ ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദ സന്ദേശമാണെങ്കിൽ, എനിക്കറിയില്ല ആണോ എന്ന്, ആണെങ്കിൽ ആ ശബ്ദ സന്ദേശം മുഴുവൻ ഞാൻ കേട്ടു, വോയിസ് ചാറ്റ് മുഴുവൻ ഞാൻ കേട്ടു, ചാറ്റ് ലഭ്യമായ ചാറ്റുകൾ പ്രധാന ചാനലിൽ നിന്നെല്ലാം വായിച്ചു. ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ശബ്ദ സന്ദേശമാണെങ്കിൽ, രാഹുൽ ആണെങ്കിൽ, ഞാൻ എടുത്തു പറയാനേ, ആണെങ്കിൽ രാഹുൽ നിരപരാധിയാണെന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ ശബ്ദരേഖ. ഞാൻ മൂന്ന് കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടാം. മുമ്പൊക്കെ പറഞ്ഞിരുന്നത് എന്താ? രാഹുൽ ഗർഭഛിദ്രത്തിന് നിർബന്ധിച്ചു എന്നാണ്. എന്നാൽ ഇപ്പോൾ തെളിഞ്ഞിരിക്കുന്നത് എന്താ? രാഹുലാണ് ഈ പെൺകുട്ടിയോട് നമുക്കൊരു കുഞ്ഞ് വേണോന്ന് പറയുന്നത്. അതായത് രാഹുൽ ഈ കുട്ടിയോടൊരു കുടുംബം ഉണ്ടാകാൻ ആഗ്രഹിച്ചിരുന്നു. രാഹുൽ ഈ കുട്ടിയോടൊപ്പം ഒരു കുഞ്ഞുണ്ടാകണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ഈ പെൺകുട്ടി തന്നെ പറയുന്നുണ്ട് രാഹുലാണ് ഇതിന് നിർബന്ധിച്ചത്, രാഹുലിന്റെ പ്ലാനാണ്. ഓർക്കുക, ഗർഭഛിദ്രത്തിനല്ല, അതായത് രാഹുൽ ഒരു കുഞ്ഞ് വേണമെന്ന് ആഗ്രഹിച്ചു. ഒരു കുഞ്ഞ് വേണമെന്നൊരു വ്യക്തി ആഗ്രഹിക്കുന്നെങ്കിൽ നല്ല രീതിയിൽ ആ പെൺകുട്ടിയുമായിട്ട് ബന്ധവും ഇഷ്ടവും ഒക്കെ ഉണ്ടായിരുന്നിരിക്കില്ലേ? അപ്പൊ രാഹുൽ യഥാർത്ഥത്തിൽ ആ കുട്ടിയോട് ഒരു നല്ല റിലേഷൻഷിപ്പ് ആണ് എന്നുള്ളതിന്റെ ഏറ്റവും വലിയ തെളിവാണ്. ഇല്ലെങ്കിൽ ഒരു ആൺകുട്ടി ലൈംഗികതയ്ക്ക് മാത്രമല്ലേ താല്പര്യം കാണിക്കൂ, കുട്ടി ഉണ്ടാവണം താല്പര്യം കാണിക്കൂ. രാഹുലിന്റെ ഭാഗത്ത് ന്യായവും നീതിയും ധാർമ്മികതയും ഉണ്ട് എന്ന് തെളിയിക്കുന്ന ഏറ്റവും പ്രധാന ശബ്ദ സന്ദേശമാണ് ഇത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആണെങ്കിൽ. രണ്ട്, അവർ തമ്മിൽ പിന്നീട് ചില പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു, അസ്വാരസ്യങ്ങൾ ഉണ്ടാകുന്നു. രാഹുൽ ആ പെൺകുട്ടിയോട് സംസാരിക്കുന്നു, പെൺകുട്ടി തിരിച്ച് സംസാരിക്കുന്നു. അവരുടെ അതിനെ they had a falling out എന്ന് നമുക്ക് പറയാം. എന്താ, falling in love and falling out of love. അതിനുശേഷം ആ പെൺകുട്ടി മറ്റേ ഹോസ്പിറ്റലിൽ പോകുന്ന കാര്യവും മറ്റും പറയുന്നു. യഥാർത്ഥത്തിൽ രാഹുലും ആ പെൺകുട്ടിയും തമ്മിൽ ആക്റ്റീവായിട്ട് ലൈംഗികതയ്ക്കപ്പുറം സെക്സിനപ്പുറം ഒരു നല്ല ബന്ധം നിലനിന്നിരുന്നു എന്നും അവർക്കൊരു കുഞ്ഞും കുട്ടിയും കുടുംബവും ഉണ്ടാകാൻ ആഗ്രഹിച്ചിരുന്നു എന്നുള്ളതിന് തെളിവല്ലേ? ആ രണ്ട് വ്യക്തികളുടെ ജീവിതത്തിലേക്ക് കടന്നു ചെന്ന് അഭിപ്രായം പറയാൻ നമുക്ക് എന്താ കാര്യം? അവരൊരു കപ്പിളായിരുന്നു, പിന്നീട് അവർക്ക് എന്താ സെപ്പറേഷൻ ഉണ്ടാകേണ്ടി വന്നു, ഡിവോഴ്സ് എന്നോ ബ്രേക്കപ്പ് എന്നോ ഒക്കെ ഉള്ള കാര്യത്തിൽ ഉണ്ടാകേണ്ടി വന്നു. നമ്മൾ ബാക്കിയുള്ളവർക്ക് അവരുടെ ജീവിതത്തിൽ എന്താ കാര്യം? നമ്മൾ ഇതിൽ അഭിപ്രായം പറയേണ്ട വല്ല ആവശ്യമുണ്ടോ?
ഇതില് പ്രധാനമായിട്ടുള്ളത് ഇപ്പോ സസ്പെൻഷൻ മാറാനുള്ള സാധ്യതകളുണ്ട് എന്നുള്ള ഒരു അഭിപ്രായം രാഷ്ട്രീയ നിരീക്ഷണം എന്നുള്ള രീതിയിൽ വരുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് തന്നെയാണ് ഇത്തരത്തിൽ വീണ്ടും രാഹുലിനെതിരെ ഒരു വോയിസ് സന്ദേശം പുറത്തു വരുന്നത് എന്നുള്ളത്.
കറക്റ്റ്, അത് സംശയമില്ല. ഇന്നലെ രാഹുല് നമ്മളെല്ലാം കണ്ടതുപോലെ BJPക്കാരെ അടിച്ചിരുത്തി അവിടെ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനെ നിയമം പഠിപ്പിച്ച് കോൺഗ്രസിന്റെ ഒരാളുടെ നോമിനേഷൻ അംഗീകരിപ്പിച്ച വലിയൊരു തരംഗമായ വൈറൽ വീഡിയോ ഉണ്ടായി. രാഹുൽ palakkad ട് വളരെ സജീവമാണ്. palakkad എവിടെ രാഹുൽ ചെന്നാലും ആളിറങ്ങുന്നു, ആൾക്കാർ ഓടി വരുന്നു, സ്ത്രീകളും പെൺകുട്ടികളും കൊച്ചുകുട്ടികളും അടക്കം രാഹുലിനെ വലിയ രീതിയിൽ സ്വീകരിക്കുന്നു. അത് കാണുന്ന മറുഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർ പണ്ടുള്ള ക്ലിപ്പുകൾ ഇപ്പോൾ ഉപയോഗിച്ച് രാഹുലിനെ കരിവാരിത്തേക്കാൻ നോക്കും. ഒരിക്കലും ഞാൻ ആ പെൺകുട്ടിയെ കുറ്റം പറയില്ല കേട്ടോ. ആ പെൺകുട്ടിയോട് എക്സ്ട്രീംലി ബഹുമാനമാണ്, ആദരവാണ്. ഈ ക്ലിപ്പും കൂടെ വന്നപ്പോൾ അവർ തമ്മിൽ ഉണ്ടായിരുന്ന ഒരു കാലത്തുണ്ടായിരുന്ന സ്നേഹബന്ധത്തിന്റെയും ഇഷ്ടത്തിന്റെയും ഒക്കെ ആഴവും നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. നമ്മൾ ഒരിക്കലും അങ്ങനെ ഇഷ്ടമില്ലാത്തൊരു പെൺകുട്ടിയോടൊപ്പം കുട്ടി ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കില്ലല്ലോ. അപ്പോ ആ പെൺകുട്ടിയെ ഏറ്റവും ബഹുമാനമാണ്. ആ മോള് അല്ലെങ്കിൽ ആ അനിയത്തി നേരിട്ട വേദനയും വിഷമവും ദൗർഭാഗ്യകരമാണ്. അതിനോട് പൂർണ്ണമായി എമ്പത്തൈസ് ചെയ്യുന്നു, ആ പെൺകുട്ടിയോടൊപ്പമാണ്. പക്ഷേ ഇത് മുതലാക്കാൻ വരുന്ന രാഷ്ട്രീയക്കാർ ഭയങ്കര ചീപ്പ് പരിപാടിയാണ് നടത്തുന്നത്. ഒരു വ്യക്തിയുടെയും ഒരു പെൺകുട്ടിയുടെയും വേദന രാഷ്ട്രീയപരമായി ഉപയോഗിക്കുന്നതിനേക്കാൾ വലിയ മാന്യതയില്ലായ്മ വേറൊന്നുമില്ല. ആ തിരിച്ചറിവ് ഇത് ഉപയോഗിക്കുന്നവർക്കുണ്ടാകണം.
Rahul ഈശ്വർ മാത്രമല്ല, ഇപ്പോൾ പലരും, അതായത് സമൂഹത്തിലെ പല ഉന്നത വനിതകൾ ഉൾപ്പെടെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണ ഉറപ്പിച്ച് രംഗത്ത് വന്നിട്ടുണ്ട്. ഈ വിവാദം വന്നതിന്റെ തുടക്കം മുതൽ തന്നെ നടി സീമാജി നായർ രാഹുലിനെ പിന്തുണച്ചായിരുന്നു സംസാരിച്ചത്. ഇതുകൂടാതെ ചില നടിമാരൊക്കെ രാഹുലിന്റെ palakkad ടെ പല പരിപാടികളിലും പങ്കെടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. ഈ വനിതകളെ എല്ലാവരെയും സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ അങ്ങേയറ്റം അധിക്ഷേപിക്കുന്ന കമന്റുകളും പോസ്റ്റുകളുമാണ് CPM-ന്റെ സൈബർ ഗ്രൂപ്പുകളിൽ നിന്ന് വരുന്നത്. ഈ നടിമാരെയും, അതായത് പ്രത്യേകിച്ച് തൻവി, അനുശ്രീ, സീമാജി നായർ ഇവരെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും ഒക്കെ മോശമായ രീതിയിൽ ചിത്രീകരിച്ചുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ CPM-ന്റെ സൈബർ ഗ്രൂപ്പുകൾ ആഘോഷമാക്കുന്നത്. സ്ത്രീപക്ഷക്കാരുടെ തനിക്കോണം നമുക്കിതിലൂടെ തന്നെ വ്യക്തമാകുന്നതാണ്. സീമാജി നായർ കൃത്യമായി ഇപ്പോഴും നിലപാട് പറഞ്ഞിട്ടുണ്ട്. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല എന്നും തെറ്റ് ചെയ്താൽ തീർച്ചയായും ശിക്ഷിക്കപ്പെടണമെന്നും സീമ പറയുന്നു.
ഇന്നലെ ചില പ്രശ്നങ്ങൾ വീണ്ടും ഉടലെടുത്തിട്ടുണ്ട്. അതിന്റെ പേരിൽ സൈബർ അറ്റാക്കും തുടങ്ങിയിട്ടുണ്ട്. അതിൽ തീക്കുട്ടി എന്ന മുഖമില്ലാത്ത വ്യക്തിയിൽ നിന്നും ഏറ്റവും അധികം അധിക്ഷേപിച്ചുകൊണ്ട് എനിക്കെതിരെ പോസ്റ്റ് വന്നിട്ടുണ്ട് എന്ന് സീമാജി നായർ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ഞാൻ രാഹുലിന് വേണ്ടി കഴിഞ്ഞ 3 മാസമായി PR work ചെയ്യുകയായിരുന്നുവെന്ന്, പിന്നെ ആവശ്യത്തിൽ കൂടുതൽ എഴുതിയിട്ടുണ്ട്. അതിന്റെ താഴെ വന്ന് ഈ പോസ്റ്റ് കാത്തിരിക്കുന്നത് പോലെ ആക്ഷേപങ്ങൾ വളരെ കൂടുതലുണ്ട്. ഇനി ഞാൻ പറയട്ടെ, ഏത് തീക്കുട്ടി വന്ന് എന്തെഴുതിയാലും തേനീച്ച കൂടി ഇളകിയ പോലെ സൈബർ അറ്റാക്ക് വന്നാലും ഞാൻ എന്റെ സ്റ്റേറ്റ്മെന്റിൽ ഉറച്ചു നിൽക്കും. അന്നും ഇന്നും പറയുന്നു, തെറ്റ് ചെയ്താൽ ശിക്ഷിക്കപ്പെടണം. അത് തെറ്റ് ചെയ്താൽ മാത്രം. ഒരു പുരുഷന് മാത്രമായി തെറ്റ് സംഭവിക്കില്ല. അതുകൊണ്ട് ഇതൊക്കെ കേട്ട് പേടിച്ച് മൂലയിൽ പോയി ഞാൻ ഒളിക്കുമെന്ന് ഒരു തീക്കുട്ടിയും കരുതണ്ട എന്നും സീമാജി നായർ മറുപടി കൊടുത്തിരിക്കുന്നത്. ഇപ്പോൾ സീമാജി നായർക്കും മറ്റ് നടികൾക്കും അവർക്കെല്ലാം എതിരെ വലിയ രീതിയിലുള്ള അധിക്ഷേപ പോസ്റ്റുകളാണ് നിറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എല്ലാത്തിനും എല്ലാവരും ഇതെന്താണ് സംഭവിക്കുന്നത് എന്ന് കേരള ജനത കണ്ടുകൊണ്ടിരിക്കുകയാണെന്നും കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിന് പിന്തുണയുമായി രംഗത്തിറങ്ങിയിരിക്കുന്നതെന്നും എന്തായാലും ഈ കേസിന്റെ അന്വേഷണം നടക്കുന്നുണ്ടല്ലോ, എല്ലാം പുറത്തേക്ക് വരട്ടെ എന്നുമാണ് പറയാനുള്ളത്. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.